AI ഉപയോഗിച്ച് നിർമ്മിച്ച deepfake വീഡിയോകൾ പ്രചരിപ്പിച്ചതിനെതിരെ യൂട്യൂബിനും ഗൂഗിളിനുമെതിരെ മാനനഷ്ട കേസ് നൽകി bollywood താരങ്ങളായ ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും. $450,000, അതായത് ഏകദേശം 4 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് താരദമ്പതികൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തന്റെ പേരും ചിത്രങ്ങളും ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസമാണ് ഐശ്വര്യ റായ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. അനുമതിയില്ലാതെ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത് തടയണമെന്നും സ്വകാര്യത സംരക്ഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ AI generated deepfake വീഡിയോകളിലെ തങ്ങളുടെ ശബ്ദങ്ങൾ, ചിത്രങ്ങൾ എന്നിവ ദുരുപയോഗം ചെയ്യുന്നതോ തെറ്റായി പ്രതിനിധീകരിക്കുന്നതോ ഏതെങ്കിലും ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നതോ അതുവഴി പണം സമ്പാദിക്കുന്നതോ ചെയ്യുന്നത് തടയണമെന്നും സ്ഥിരമായ നിരോധനം ഏർപ്പെടുത്തണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്ന AI ഉള്ളടക്കങ്ങൾ AI മോഡലുകൾക്ക് തെറ്റായ വിവരങ്ങൾ പഠിപ്പിക്കുമെന്നും അത് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നതിലേക്ക് നയിക്കുമെന്നും ഇവർ വാദിക്കുന്നു. AI bollywood ishq എന്ന youtube ചാനലിനെയാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും ഹർജിയിൽ പ്രത്യേകം പരാമർശിക്കുന്നത്. ഈ youtube ചാനലിൽ കൃത്രിമമായി നിർമ്മിച്ച 250-ലധികം വീഡിയോകൾ ഉണ്ടെന്നും ഇവർക്ക് 16 ദശലക്ഷത്തിലധികം കാഴ്ചക്കാരുണ്ടായിട്ടുണ്ടെന്നും പറയുന്നു. സംഭവത്തിൽ ഗൂഗിളിന്റെ നിയമോപദേശകനോട് രേഖാമൂലം മറുപടി നൽകാൻ ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. 2026 ജനുവരി 15-നാണ് കേസിലെ അടുത്ത വാദം നടക്കുക.